ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വീട്ടിലെ വിശേഷവും പുറത്തെ വിശേഷങ്ങളുമാണ് കേട്ടോ. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് റാഗി ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. തക്കാളിയും മാംഗോ ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയി കാണുക. പിന്നെ ഉച്ചയ്ക്കാണെങ്കിൽ ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ചക്ക അവിയലുണ്ടാക്കി, മാങ്ങ ഉണ്ടായിരുന്നു, അപ്പം മാങ്ങ ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. പിന്നെ കൊച്ചിന് കുറുക്കൊക്കെ ഉണ്ടാക്കി ശേഷം മാങ്ങക്കറി ഉണ്ടാക്കി. തലേ ദിവസത്തെ മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ചക്കയിൽ ഞാൻ ചോറൊന്നും കഴിച്ചില്ല. തലേ ദിവസത്തെ മീനും വെച്ച് ചക്ക കഴിച്ചു. പിന്നെ മക്കൾക്ക് ചോറെടുത്തപ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. പയർ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് സിനിമയ്ക്ക് പോകണമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സിനിമയ്ക്ക് പോകും മുന്നേ മക്കൾ പറഞ്ഞു, വാഴയ്ക്ക ബജി ഉണ്ടല്ലോ, ആ ആ കുറേ ദിവസമായിട്ട് കേട്ടോ ആ മിക്സ് മേടിച്ച് വെച്ചിട്ട് ഇതുവരെ ഉണ്ടാക്കാൻ സാധിച്ചില്ല. അങ്ങനെ ബജി മാവ്, അപ്പം ബജി മാവിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അങ്ങനെ ഒരു വാഴയ്ക്ക എടുത്തിട്ട് ബജി ഉണ്ടാക്കി കേട്ടോ. നല്ല ടേസ്റ്റാണല്ലോ ഇതിലെ ബജിയൊക്കെ. പക്ഷേ ഞാൻ ഒരെണ്ണം കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഇത് പെട്ടെന്ന് ഉപ്പും ഒന്നും ഇടണ്ടല്ലോ. ബജി മാവിൽ ലേശം ഒന്ന് വെള്ളമൊഴിച്ച് കലക്കിയതിന് ശേഷം നമുക്ക് ഇതിലോട്ട് വാഴയ്ക്കയും മുളകും കത്തിരിക്കയൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പം അങ്ങനെ ഉണ്ടാക്കിയ ശേഷം നമ്മൾ ദാണ്ട് സിനിമയ്ക്ക് പോവാണ്. പ്രിൻസ് സിനിമയ്ക്ക് കേട്ടോ. ചെറുക്കുട്ടൻ ആദ്യമായിട്ട് പോവാണ് കേട്ടോ. ചേട്ടച്ചനും അമ്മാമ്മയും അമ്മയൊക്കെ ആയിട്ട് ചെറുക്കുട്ടൻ പ്രിൻസ് സിനിമയ്ക്ക് പോവാണ്. ചെറുക്കുട്ടൻ കരയോ ഇല്ലേ ഇതൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല കുട്ടിയായിട്ട് സിനിമ കണ്ടു. അപ്പോൾ അങ്ങനെ നമ്മൾ തിയേറ്ററിലൊക്കെ എത്തിയിട്ടുണ്ട് ഈ അപ്പം എനിക്കും കുറേ ദിവസമായി ദിലീപേട്ടൻ്റെ പടം കണ്ടിട്ട്. അപ്പം നല്ല കോമഡിയൊക്കെ ഉണ്ടാവുമല്ലോ അങ്ങനെ വെച്ചിട്ട് പോയതാണ് കേട്ടോ. പക്ഷേ പോയതിൽ അടിപൊളിയായിരുന്നു കേട്ടോ. നടിയൊക്കെ അടിപൊളിയായിരുന്നേ. മഞ്ജുറാണി ഒരു രക്ഷയില്ല. പിന്നെ യൂട്യൂബിനെ കുറിച്ചൊക്കെ പറയുന്നതൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. കുറേ ദിവസമായി ബിഗ് സ്ക്രീനിൽ ദിലീപേട്ടനെ കണ്ടിട്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്തായാലും ഞാനും കൂടി പോകുന്നെന്ന് വെച്ചിട്ട് പോയത്. പിന്നെ ഇവരവിടുന്ന് പപ്സൊക്കെ മേടിച്ചു, പിന്നെ വെള്ളമൊക്കെ മേടിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചു. കണ്ടിട്ട് ചെറുക്കുട്ടി ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ആ ബിഗ് സ്ക്രീനൊക്കെ കണ്ടപ്പം എൻ്റെ മോനല്ലെങ്കിൽ സ്ക്രീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ എൻ്റെ കയ്യിരുന്ന് അങ്ങ് ഉറങ്ങി. ഇത് ഒത്തിരി സൗണ്ടൊന്നും ഇല്ലല്ലോ ഈ പടത്തിന്, അങ്ങനെ ബഹളവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് കിടന്ന് ഉറങ്ങി. കുറച്ച് കഴിഞ്ഞ് ഇങ്കൊക്കെ കുടിച്ചു, പിന്നെയും ഇരുന്ന് ഉറങ്ങി. കുറച്ച് നേരം കൈയൊക്കെ കെട്ടി ഇരുന്ന് കണ്ടുകൊണ്ടൊക്കെ ഇരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സിനിമയൊക്കെ കണ്ടിറങ്ങി ഭയങ്കര ഹാപ്പിയായി കേട്ടോ. ചെറുക്കുട്ടനും കൂടി മിണ്ടാതെയൊക്കെ ഇരുന്നപ്പോൾ ഭയങ്കര അപ്പം ഇനി ഇടയ്ക്കിടയ്ക്ക് സിനിമയ്ക്കൊക്കെ പോവാന്നൊക്കെ ഞാൻ മക്കളോട് പറയുമായിരുന്നു. ഒരു മൈൻഡൊക്കെ നല്ലൊരു ഫ്രീ, നമ്മൾ വേറെ ഒന്നും ചിന്തിക്കത്തില്ലല്ലോ. അത് അതിനകത്ത് ഇരിക്കുമ്പോൾ നമ്മൾ പിന്നെ അതിൽ തന്നെ മുഴുകിയിരിക്കുകയല്ലേ. അത് അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ് തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുക.
അത് ഈ ഇടയ്ക്ക് ഞാൻ തുടരും കണ്ടില്ലേ, അപ്പോഴേ നല്ല കുറേ നാൾക്ക് ശേഷം അപ്പോഴാണ് പോയി തുടരും കണ്ടത്. അപ്പോൾ തന്നെ മൈൻഡ് നല്ല ഒരു റിലീഫായി കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇതും കൂടി പോയി കാണാമെന്ന് കരുതിയത്. പിന്നെ റിവ്യൂ ഒക്കെ ചോദിക്കാനായിട്ട് ആളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ റിവ്യൂ ഒക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം കുറച്ച് സീറ്റൊക്കെ ഒഴിവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് വേണമെങ്കിൽ ചെറുക്കൂട്ടം കരഞ്ഞാൽ മാറിയിരിക്കാമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് വണ്ടിയൊക്കെ ബുക്ക് ചെയ്തു തിരിച്ച് വീട്ടിലോട്ട് വന്നു ഗീസ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വേറൊരു സ്ഥലത്ത് പോകുന്ന ഒരു വീഡിയോയും കൂടിയുണ്ട് കേട്ടോ. നമ്മുടെ ദിലീപായിട്ട് നിൽക്കുന്നുണ്ട്, അടിപൊളി സ്റ്റൈലൻ ചുള്ളനായിട്ട് ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മളെ വണ്ടി എത്തിയിട്ടുണ്ട്, നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് ഗീസ്. അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിലൊക്കെ വന്ന് ഫ്രഷായിട്ട് ചെറുക്കുട്ടനും അമ്മാമ്മയും ചെറുക്കുട്ടൻ്റെ അമ്മയുടെ ഫ്രണ്ടിൻ്റെ മോളുടെ ബർത്ത്ഡേ ഫങ്ഷന് പോവാണ്. ചെറുക്കുട്ടനാണെങ്കിൽ ഉറങ്ങിപ്പോയി. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റെഡിയായി. കുറച്ച് ദൂരമായിരുന്നു കേട്ടോ, പേയാടായിരുന്നേ. അങ്ങനെ നമ്മൾ ഫങ്ഷൻ എത്തിക്കഴിഞ്ഞു. അവിടുത്തെ മോളുടെ പേര് യാത്ര എന്നാണ് കേട്ടോ. അങ്ങനെ യാത്ര മോൾ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കേക്ക് കട്ടിങ്ങിൻ്റെ ടൈമൊക്കെ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നാല് മാസം കൂടിയായ നമ്മുടെ ചെറുക്കുട്ടൻ്റെയും ബർത്ത്ഡേ അടുത്ത് വരുക. ഡ്രസ്സും കേക്കും ഒക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല ഹാപ്പി ആയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ നമ്മുടെ ചെറുക്കുട്ടൻ്റെ അപ്പ വരുന്ന ദിവസമാണ് കേട്ടോ. അങ്ങനെ ചെറുക്കുട്ടൻ്റെ അപ്പ നാട്ടിലോട്ട് എത്താറായിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഫങ്ഷനൊക്കെ കഴിഞ്ഞു. ചെറുക്കുട്ടൻ നല്ല കുട്ടിയായിട്ടിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നല്ല കരച്ചിലുണ്ടായിരുന്നു, നല്ല ചൂടായിരുന്നു ഉണ്ടായിരിക്കാം. നമ്മൾ ഫങ്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. ഞാൻ ചെറുക്കുട്ടനെ കയ്യിൽ വെച്ചിട്ട് തന്നെ ഇന്ന് ഫുഡൊന്ന് കഴിച്ച് നോക്കി കേട്ടോ. മിണ്ടാതെ കുറച്ച് അപ്പത്തിൻ്റെ ഒരു പീസൊക്കെ ഒന്ന് വായിൽ വെച്ച് കൊടുത്തപ്പം മിണ്ടാതിരുന്ന് അത് കഴിച്ചിട്ടിരുന്ന സമയം ഞാൻ പെട്ടെന്ന് കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പം പൊറോട്ട, ഫ്രൈഡ് റൈസും ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ ഓട്ടോയൊക്കെ ബുക്ക് ചെയ്തു. കുറച്ച് ലേറ്റായിരുന്നു കേട്ടോ വണ്ടി വരാനായിട്ട്. നമ്മുടെ വണ്ടി എത്തിക്കഴിഞ്ഞു. ഇവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ ഫങ്ഷൻ. ഇതൊരു തിയേറ്ററും കൂടിയാണേ. അപ്പം ഈ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചായിരുന്നു മോളുടെ ബർത്ത്ഡേ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. വീണ്ടും ചെറുക്കൂട്ടം ഉറക്കമായിരുന്നു കേസ്. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ റാഗി ഇഡ്ഡലിയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും പോയി കാണുക മറക്കാതെ. അപ്പം tata, bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.